ഹലോ, എൻ്റെ പേര് സലീം എന്നാണ്. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ സനൽ ഇടമറുക് പുള്ളിക്കാരനെ ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇവിടെ പോളണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരന് ഈ പൈസ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ പുള്ളിക്കാരന് ഇവിടെ വെച്ച് ഇന്ത്യയിൽ വെച്ചൊരു ബ്ലാസ്ഫമിയുടെ ഒരു കേസുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കത്തോലിക് സഭ കൊടുക്കുന്നതാണെന്ന് പുള്ളിക്കാരൻ പറയുന്നു. അപ്പം അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഈ യുക്തിവാദികൾ ഇതിനെ പല പല ചേരികളിൽ നിന്നാണ് സംസാരിക്കുന്നത്. കുറേ പേര് പുള്ളിയെ അനുകൂലിക്കുന്നുണ്ട്, കുറേ പേര് പുള്ളിയെ എതിർക്കുന്നുമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഈ ബ്ലാസ്ഫമി എന്നൊരിത് എല്ലാ യുക്തിവാദികളെയും ബാധിക്കാൻ സാധ്യതയില്ലേ? ഇപ്പോൾ പുള്ളിക്കാരനെതിരെ പുള്ളിക്കാരൻ പറയുന്നത് ഈ ഒരു ഫിനാൻഷ്യൽ മാൽ പ്രാക്ടീസിനെ പറ്റിയുള്ള കേസെന്ന് പറഞ്ഞാൽ അത് ഇതിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ നാളുടെ കാലത്ത് ഇപ്പോൾ നമ്മളെന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ആർക്കെതിരെയും, ഇപ്പോൾ എനിക്കെതിരെയും താങ്കൾക്കെതിരെയും അല്ലെങ്കിൽ നമ്മുടെ നാഗേഷിനെതിരെയും ആർക്കെതിരെ വേണമെങ്കിലും നാളുടെ കാലത്ത് ഇപ്പോൾ നമ്മളെന്തെങ്കിലും പറയുന്നതിനനുസരിച്ച് അതിന് ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യുന്നതിന് പകരം ഇത്തരം ഒരു ആരോപണം, ഇപ്പോൾ ആൾക്കാർക്കൊരു ഇമ്മോറലായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാരെ അത് അഫക്റ്റ് ചെയ്യും, ആൾക്കാർ നമുക്ക് അനുസരിച്ച്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ യുക്തിവാദികൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ താങ്കൾക്കെതിരെയും തന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പേ ഒരു ഇത് കണ്ടു. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം, പക്ഷേ അത് വലിയൊരു ഭാഗം ആൾക്കാരുടെ ഇടയിൽ റീച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ യുക്തിവാദികൾ എന്താണ് ചെയ്യേണ്ടത്? യുക്തിവാദം എന്ന് വെച്ചാൽ റാഷണൽ തിങ്കിങ് ഉള്ള ആൾക്കാർ.
ഈ സനലിൻ്റെ വിഷയം എനിക്കറിയില്ല, ഞാനത് എനിക്ക് അയാളുടെ സബ്ജക്റ്റല്ല, അതുകൊണ്ട് അതിനെപ്പറ്റിയല്ല. ഇപ്പോൾ ബ്ലാസ്ഫമി ലോയെ പറ്റിയാണെങ്കിൽ ഞാൻ സംസാരിക്കാം. ഇന്ത്യയിലെ ബ്ലാസ്ഫമി ലോ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന കാലത്ത് തന്നെ ഉണ്ടാക്കിയതാണ്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ധാരാളം നിയമങ്ങൾ അങ്ങനെ ഉണ്ട്. അത് ശരിക്കും അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്ന സമയത്ത് ആ എഴുതിയിരിക്കുന്ന അതിൻ്റെ സ്പിരിറ്റിനൊരു വ്യത്യാസമുണ്ട്. ദൈവനിഷേധമെന്നോ അല്ലെങ്കിൽ മതനിന്ദയെന്നോ പറയുന്ന യുക്തിയല്ല, അല്ലെങ്കിൽ ദൈവനിന്ദ എന്ന് പറയുന്ന യുക്തിയിലല്ലത് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. ഒരു മതവിശ്വാസത്തിൽ നിൽക്കുന്ന ആൾ മറ്റൊരു മതവിശ്വാസത്തിലുള്ള ആളുകളെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമമായിട്ടാണ് അതുള്ളത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എല്ലാവരും ഇത്രയും നാൾ സംസാരിച്ചവരെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ? അപ്പോൾ അങ്ങനല്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മതക്കാർ തമ്മിൽ എൻ്റെ മതമാണോ നിങ്ങളുടെ മതമാണോ മെച്ചം എന്ന് പറയുന്ന തരത്തിൽ സംസാരിക്കുകയും അതിനകത്ത് ഒരു കൂട്ടരുടെ ദൈവത്തിനെ മറ്റൊരു കൂട്ടരുടെ ദൈവത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആക്ഷേപപരമായി സംസാരിക്കുകയും ചെയ്തിട്ടൊരു സംഘർഷമുണ്ടാക്കിയെടുക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു നിയമമായിട്ടാണ് അതുള്ളത്. അല്ലാതെ ഇപ്പം ദൈവ നിഷേധത്തിനെ പറ്റിയോ അല്ലെന്നുണ്ടെങ്കിലും മതം പ്രാക്ടീസ് ചെയ്യുന്ന പറയുന്ന ഒരു സാധനത്തിൻ്റെ ആ സ്പിരിറ്റിലേ അല്ലത്. പക്ഷെ അത് തന്നെ നമുക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അത് ഒരു രാഷ്ട്രീയമായി മനസ്സിലാക്കേണ്ട ഒരു സ്ഥലം. പലതരത്തിലുള്ള വിശ്വാസങ്ങളുമായിട്ട് ആളുകൾ കഴിയുകയാണ്. ഇവിടെ പൗരന്മാരായ ആൾക്കാർ മാറിയിട്ടൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. ആ ആളുകൾ പരസ്പരം തമ്മിലടിച്ച് ചാകുന്ന ഒരു സ്ഥലത്തിൽ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി നിലനിർത്തിയിരിക്കുന്ന ഒന്നാണ്. അതിൻ്റെ പേരൊക്കെ മാറ്റാവുന്നതാണ്. ഇപ്പം മതസംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന അതിന് ഗൂഢാലോചനപരമായി പെരുമാറുന്നതിനെതിരായി ഒരു നിയമം വേണം എന്ന് നമ്മൾ പറയാൻ ബാധ്യത വരും. ഇത് പണ്ടേ തൊട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന, അത് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്ത് ആളുകൾ തമ്മിൽ മതപരമായ കാര്യങ്ങൾ പറഞ്ഞ് അടിയിടാതിരിക്കാൻ വേണ്ടി ഉണ്ടായതാണ്. അപ്പോൾ അത് അതിൻ്റെ പ്രാക്ടീസ് ഒരുപോലല്ല, അത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഉണ്ടായ ഒരു മതവും ഒരു നിയമമൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഈ CRPC എന്ന് പറയുന്നതിനകത്തോട്ട് നമ്മൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പേര് മാത്രമേ ഇപ്പോൾ മാറ്റിയിട്ടുള്ളൂ. കുറച്ചുകൂടെ പ്രശ്നങ്ങൾ ചേർത്തിട്ടുള്ള ഒരു പുതിയ ആണ് ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നതിനകത്ത് അത് വേണമെങ്കിൽ അതിൻ്റെ സ്പിരിറ്റിനകത്താണെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അത് പുതിയ, അത് ആ വ്യാഖ്യാനം കൊണ്ട് മാറിയതാണ്. നേരത്തെ ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുന്നത് അങ്ങനെ അല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ എടുത്ത് നമുക്കെല്ലാവർക്കും സംസാരിക്കാനും ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ആരെങ്കിലും എന്നെ അറസ്റ്റ്, അല്ലെങ്കിൽ എന്നെ എല്ലാ ദിവസവും അറസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സനൽ പറയുന്നത് അത്ര സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ചും കാത്തലിക് സഭയ്ക്ക് ഇന്ത്യയിൽ അങ്ങനത്തെ സ്വാധീനമൊന്നുമില്ല. അതുകൊണ്ട് അതൊരു എനിക്ക് അത് ഞാനത് മുഖവിലയ്ക്ക് അങ്ങനെ എടുക്കുന്നില്ല, അത്രേ പറയാനുള്ളൂ. കാരണം എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാ. ഞാനതിനകത്ത് ഞാനൊരാൾ അയാളുടെ ജീവിതത്തിനകത്ത് അയാൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിച്ച് അങ്ങനെയുള്ളൊരു സ്ഥലത്തുനിന്നല്ല ഈ മറുപടിയൊക്കെ പറയുന്നത്. അത് വേറൊരു വിഷയമാണ്. അത് ആ സ്ത്രീ എഴുതിയിരിക്കുന്നത് വായിച്ചാൽ അത്ര മെച്ചപ്പെട്ട സ്ഥലമല്ല.
അതുകൊണ്ട് ഞാൻ അതൊക്കെ പോലീസിനൊക്കെ ഉള്ള പണിയാണ്, നമ്മുടെ ആരുടെയല്ല. ഇപ്പം നിങ്ങളീ പറഞ്ഞതിനകത്തെ വിഷയത്തിനകത്താണ് ഞാനീ പറയുന്നത്. മതനിന്ദ എന്ന് പറയുന്നത് ഒരു മതവിശ്വാസിയായിരിക്കുന്ന ആൾ മറ്റൊരു മതവിശ്വാസത്തിനെ എതിർത്ത് അത് മോശമാണെന്ന് പറയുന്നത് വഴി സാമൂഹ്യ സംഘർഷമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നിയമമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അല്ലാതെ മതവിമർശനങ്ങളെ അല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിനെ പറ്റിയൊക്കെയുള്ള വിമർശനങ്ങളെ വേണ്ടിയുള്ളതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളാരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേരും അത് എന്നേ അറസ്റ്റ് ചെയ്യപ്പെട്ടു പോയേനെ. അതുകൊണ്ടാണ് അത് അസത്യമാണെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ അല്ല, അത് നിലനിൽക്കുന്നില്ല, അങ്ങനെ നിലനിൽക്കുന്നില്ല. ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്ന ആളല്ലേ, എത്ര തവണത്തെ കേസ് ഉണ്ടാകണ്ട. അതേ സമയത്ത് ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെടുത്തിട്ട് ഒരാൾക്ക് ഒരു ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയിട്ട് ഇയാൾ ഇന്ന ഉദ്ദേശത്തോടെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഞാൻ മത നിന്ദ ചെയ്താൻ സംഘർഷം ഉണ്ടാക്കാൻ, അതങ്ങനെ തന്നെ പറയേണ്ടി വരും, ഉദ്ദേശം പറയേണ്ടി വരും. അങ്ങനെ ഉണ്ടാക്കാനാണ് ഈ വരികൾ പറഞ്ഞതെന്ന് വെച്ചിട്ട് എൻ്റെ പേരിൽ കേസെടുക്കാൻ പറ്റും. അല്ല സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ പറയുന്ന അങ്ങനെ ചെയ്യുന്നില്ല അതിൻ്റെ പ്രാക്ടീസ്. ഇത് പക്ഷേ പഴയ നിയമങ്ങളാണ് ആ കിടക്കുന്ന മുഴുവനും. അത് ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കിയാണ്. ബ്രിട്ടീഷുകാർ തന്നെയാണ് ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ ഉണ്ടാക്കിയത്. മുസ്ലിം ലീഗ് തന്നെ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അതൊക്കെ നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിനകത്തുണ്ടായിരിക്കുന്ന ഐക്യം പൊളിക്കാൻ എന്ത് ചെയ്യാം? അത് ഭരിക്കുന്ന എല്ലാവരും ആലോചിക്കുന്നില്ലേ, രണ്ടുപേരും തമ്മിൽ അടുപ്പിക്കാൻ പറ്റുമെന്ന് അവർ നോക്കും. അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അത് ജാതി മത വ്യത്യാസങ്ങൾ ആളുകൾ തമ്മിൽ ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയമായിട്ട് ആധിപത്യമുള്ള ആൾക്കാരെല്ലാവരും നമ്മുടെ ഇടയിലെല്ലാം ചെയ്യും. അത് ഇപ്പോഴും ചെയ്യും, എന്നും ചെയ്യും. ഭരിക്കുന്നുണ്ടോ ആളുകളെ തമ്മിലടുപ്പിക്കും. ഇത്രയാണ് ഭരിക്കുന്നവർക്ക് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് ആളുകൾ തമ്മിൽ ഐക്യപ്പെട്ട് നിൽക്കുന്നതല്ല, അവർ തമ്മിൽ ബഹളം വെച്ച് നിൽക്കുന്നതാണ് അവർക്ക് നല്ലത്. അപ്പോൾ തമ്മിലടിച്ച് നിൽക്കുന്നവരെ ഞങ്ങളാണ് യോജിപ്പിക്കുന്നതെന്ന് പറയാനുള്ള മോറൽ റൈറ്റ് ഉണ്ടാക്കാനാണ് അത് ചെയ്യുന്നത്. രാജാവില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തമ്മിലടിച്ച് ചത്തേനെ, ഞാനാണ് നിങ്ങളെ യോജിപ്പിച്ച് നിൽക്കുന്ന ഘടകം എന്ന് പറയുന്ന മോറൽ റൈറ്റ് ഉപയോഗിക്കാനാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും മറക്കരുത്. രാജസഭ, നമ്മളിപ്പോഴത്തെ രാജ്യസഭയല്ല, രാജസഭയുണ്ടായിരുന്നു. ആ രാജസഭയിൽ വ്യത്യസ്തമായിട്ടുള്ള ഗോത്രങ്ങളുടെ നേതാക്കന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതി നിൽക്കേണ്ട ആവശ്യം രാജാവിനാണ്. അവരൊന്നിച്ചാലേ രാജാവിന് തട്ടുകേടാ. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. നിങ്ങളും എല്ലാം ഭരിക്കുകയാണെങ്കിൽ അങ്ങനെ ഉടനെ നിങ്ങളും ഇതെല്ലാം ചെയ്യും. നമ്മൾ ഭരിക്കുന്നവരാണെങ്കിൽ ചെയ്തു പോകും. രണ്ട്, നമുക്ക് അപ്പുറത്തിരിക്കുന്ന അനുചരന്മാരായിരിക്കുന്നവരെല്ലാവരും കൂടെ കേന്ദ്രമായിരിക്കുന്ന എന്നോട് വിധേയപ്പെട്ട് നിൽക്കുകയല്ലാതെ അവർ തമ്മിൽ ഐക്യം ഉണ്ടായിക്കൂടാ.
ഏത് കമ്പനിയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹെറാർക്കിക്കലായിട്ടുള്ള തട്ട് സമൂഹങ്ങളുടെ കൈകാര്യം ചെയ്യുന്നവരുടെ യുക്തിക്കകത്താണ് അതെല്ലാം. ആ നിലവാരത്തിലുണ്ടായിട്ടുള്ള നിയമങ്ങളാണതെല്ലാം. അതാ സംശയമൊന്നും വേണ്ട. നമുക്ക് പറ്റിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജനാധിപത്യം ഡിക്ലെയർ ചെയ്തിട്ട് ഇപ്പോൾ 75 വർഷം കഴിഞ്ഞു. നമ്മൾ അതിനുള്ള സംവിധാനങ്ങളുണ്ടാക്കാതെ ഈ പഴയ ഭരണ സംവിധാനങ്ങളാണ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കാൻ നോക്കുന്നത്. ഇതുകൊണ്ടാണ് നമുക്ക് ഈ കോൺട്രഡിക്ഷൻ നിൽക്കുന്നത്. അപ്പോൾ അത് അഴിച്ചു പണിയേണ്ട പണിയുണ്ട്. അതൊക്കെ നമ്മളിനിയും ചർച്ച ചെയ്തൊക്കെ മനസ്സിലാക്കേണ്ട. ഇപ്പം പഞ്ചായത്തിനെ പറ്റിയൊക്കെയുള്ള ഒരു വിശദീകരണവും അതിൻ്റെ രൂപീകരണത്തിനെ പറ്റിയുള്ള ഒരെണ്ണം ഈ 17-ാം തീയതി കൊച്ചിയിലുണ്ടാക്കുന്നുണ്ട് അവർ. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ ഈ മേഖലകളെ പറ്റി മനസ്സിലാക്കി ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ലോ എന്ന് പറയുന്ന നിയമങ്ങളെന്ന് പറയുന്നത് മാറാതെ കിടക്കുന്ന ഇഷ്ടംപോലെ ഏരിയകളുണ്ട്. അതെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് നിയന്ത്രണത്തിൻ്റേതായിട്ടുള്ള മുകളിൽ നിന്ന് അല്ല, നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദയ്ക്ക് പെരുമാറി എന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ കുട്ടികളായിട്ടാണ്, പശുക്കൾ. അതുകൊണ്ടാണ് പഴയ കാലത്ത് പശുപതിയൊക്കെ ഉണ്ടാകുന്നത്, ഗണേശന്മാരുണ്ടാകുന്നത്, ഗണങ്ങളുടെ ഈശൻ എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിവരം ഉണ്ടായിക്കൂടെ, കുഞ്ഞാടുകൾ. അതാണ് അതിൻ്റെ കറക്റ്റ്. കുഞ്ഞാടാണ് നമ്മളല്ല. പ്രജകൾ എന്ന് പറയുന്നവരുടെ ബോധത്തിനകത്ത് തന്നെത്താൻ തീരുമാനിക്കാനും സ്വന്തമായി എടുക്കാനും കഴിവില്ലാതിരിക്കുന്ന കൂട്ടത്തിനെ നയിക്കുന്ന, അങ്ങനെയാണ് നേതാവ്. നമ്മളെല്ലാം അണികളാണ്, അനുയായികളാണ്. ഇതൊന്നും ജനാധിപത്യമായിട്ടൊരു ബന്ധവുമില്ല. നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടിയിലെല്ലാം നേതാക്കന്മാരുണ്ട്. മോദിയുടെ പുറകെ നിൽക്കുക, പിണറായിയുടെ പുറകെ നിൽക്കുക, ഇങ്ങനെ പുറകെ നിൽക്കുകയും വരുമ്പോൾ ഇപ്പം ഈ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പം പിണറായി ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിങ്ങളെല്ലാവരും എണീക്കും. വ്യക്തിപരമായി ഇല്ല എന്നെന്നോട് പറയാനല്ല, പക്ഷേ ഇയാൾ കുറ്റവാളിയായിട്ട് അവിടെ ഇരിക്കും. ഞാൻ കുറ്റവാളിയായിരുന്ന കാലമുണ്ട്. ഇവിടുത്തെ ഈ സെനറ്റ് ഹാളിലെ ഈ മുഖ്യമന്ത്രിയോ അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലെ രാജാവിനെ അവർ കൊണ്ടുവരുമായിരുന്നു. അപ്പോഴും ഈ ആളുകളെല്ലാം എണീക്കും. അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനായി ഞാനവിടെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപമാനിതനായി ഇത്രയധികം കുറ്റം ചെയ്ത ഒരാളെ വേറെ ഇല്ല എന്നുള്ള നിലവാരത്തിൽ എല്ലാവരും ഇങ്ങനെ നോക്കും, ഇവൻ ആരടാ എന്ന്. അതിപ്പോൾ നമ്മൾ ഇതൊക്കെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതൊരു പഴയ സംസ്കാരത്തിൻ്റെ തുടർച്ചയ്ക്കകത്ത് വരുന്നതാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം നാട്ടിൽ നിലനിൽപ്പുണ്ട്. ആ നിയമങ്ങളൊന്നും തന്നെ നമ്മൾ അഴിച്ചു പരിശോധിക്കാനോ എടുക്കാനോ നമ്മളാരും ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ടാണ് അത്ഭുതകരമായി ചില നിയമങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ഈ പറയുന്ന കാര്യത്തിൻ്റെ എന്ന് ഞാൻ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട ഇതിനകത്തെ സൂക്ഷ്മമായിട്ട് നമ്മൾ അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് അത് അറിഞ്ഞൂടാ. പക്ഷേ സനൽ പറയുന്ന സത്യമാണെങ്കിൽ നമ്മളാരും ഇവിടെ ഇരിക്കത്തില്ല. അത്രയാണ് ഞാൻ പറയുന്നത്. അത് സത്യമല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ എടുക്കാൻ.
അതെ, ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ടാണ് ഇപ്പം ഈ നിയമത്തിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ മതസ്പർദ്ധ എന്ന് പറയുന്ന രണ്ട് മതങ്ങൾ ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ തന്നെ ഒരു മതത്തിനകത്ത് തന്നെ, ഒരു സമുദായത്തിനകത്ത് തന്നെ, ഒരേ കോമ്പൗണ്ടിനകത്ത് രണ്ട്, ഞാനൊരു പ്രത്യേക ഉദാഹരണം പറയാം, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതായത് VS അച്യുതാനന്ദൻ്റെയൊക്കെ വീടിനടുത്താണ്, ഹൈവേ സൈഡിൽ പറവൂർ പബ്ലിക് ലൈബ്രറി, അവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അതിൻ്റെ കോമ്പൗണ്ടിനകത്ത് കയ്യേറിയിട്ട് SNDPക്കാർ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മന്ദിരം ജില്ലാ കോടതി വിധി ലംഘിച്ചുകൊണ്ട് പണിയുകയും ഒരു വികൃത പ്രദർശനം നടത്തുകയും അത് വെള്ളാപ്പള്ളി ഗണേശൻ്റെ ഭാര്യ ഉദ്ഘാടനം ചെയ്യുകയും നിയമം ലംഘിച്ചുകൊണ്ട് ഉച്ചഭാഷിണി അവിടെയെല്ലാം വെക്കുകയും ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിയമപ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നഗ്നമായ, അതായത് ജില്ലാ കോടതി വിധിയാണ്, അത് ലംഘിച്ചുകൊണ്ട് വരുന്നതും ആയിട്ടും ഈ അകത്തുള്ള സ്പർദ്ധ. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, കുമാരനെ കൊണ്ടുപോകാ തങ്കമ്മയിലെന്ന് മറ്റോ ഒരു പാട്ടുണ്ട് ഈ സുബ്രഹ്മണ്യൻ്റെ അവിടെ, അത് വെക്കാൻ പറ്റത്തില്ല എന്ന് ഇവർ പറഞ്ഞു. ഇവരുടെ രാവിലെ തൊട്ട് ഉച്ചഭാഷിണി വെച്ച് ഭയങ്കര ശല്യമാണ്, അത് പറ്റത്തില്ല എന്ന് ഇവർ പറയും. അപ്പം അങ്ങനെ ഒരു സംഘർഷ അന്തരീക്ഷം, ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ തന്നെ. പിന്നെ അതിനകത്ത് ഈ ഗുരുമന്ദിരമൊക്കെ സ്ഥാപിച്ചിട്ട് അവിടെ നടക്കുന്നതൊക്കെ വ്യാജമദ്യ നിർമ്മാണവും വിതരണവും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ഇതിനെ കൂടി ബാധകമാകുന്നതാണോ ഈ നിയമം പുതിയത് BNS എന്നാണ് എൻ്റെ സംശയം.
അപ്പോൾ ഈ പറഞ്ഞതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ റോഡ് വീതി കൂട്ടണം എന്ന് തീരുമാനിച്ചാൽ ആ നാട്ടിലുള്ള ഏത് കടക്കാരനും സൂത്രത്തിലൊരു അമ്പലമോ പള്ളിയോ ഏതാണോ ആ പ്രദേശത്ത് കൂടുതൽ ആൾക്കാരുള്ളത് അതിനനുസരിച്ചിട്ട് കടക്കാരെല്ലാം റോഡിൻ്റെ സൈഡിലൊരെണ്ണം ഉണ്ടാക്കും. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ കാണുന്ന എല്ലാ പള്ളിയും അമ്പലവും ഈ കടക്കാർ റോഡിന് വീതി കൂട്ടുമെന്ന് സംശയം തോന്നിയാൽ മതി. ഒരാളവിടെ കൂടെ ഒന്ന് എത്തി നോക്കുന്ന കണ്ടാൽ മതി, അപ്പം തന്നെ അവർക്കറിയാം ഇത് കുഴപ്പമാകും. അപ്പോൾ അത് ഏറ്റവും പാടാണ് ഈ അമ്പലം പൊളിക്കാനും പള്ളി പൊളിക്കാനും കുരിശെടുത്ത് മാറ്റാനൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ഇവിടെ ഇങ്ങനെ വ്രണപ്പെടാനായിട്ടിരിക്കുന്ന മനുഷ്യരിഷ്ടം പോലുള്ളത് കൊണ്ട് അവരെ സംഘടിപ്പിക്കാൻ എളുപ്പമാണെന്നറിയുന്ന കാരണം കൊണ്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ റോഡിൻ്റെ സൈഡിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പാവം നാരായണ ഗുരു ഇപ്പോൾ റോഡിൻ്റെ സൈഡിലെല്ലാം ഇരിപ്പുണ്ട്. അതെല്ലാം ഈ റോഡിന് വീതി കൂട്ടാതിരിക്കാനാണ്.
ഇതും റോഡിൻ്റെ സൈഡിലെ.
അത് തന്നെ അങ്ങനെ റോഡിന് വീതി കൂട്ടാതിരിക്കാനും ഒരു സ്ഥലം പിടിക്കാനായിട്ട് എല്ലാ അമ്പലത്തിൻ്റെയും ഒരു മല കണ്ടാൽ അതിൻ്റെ മണ്ടയിൽ ഒരു കുരിശ് വയ്ക്കാനോ ഒരു അമ്പലം വയ്ക്കാനായിട്ട് എല്ലാവരും നോക്കത്തില്ലേ? അത് പിടിക്കാൻ എളുപ്പമാണ്, കയ്യേറാൻ എളുപ്പമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ഒരു സ്ഥലം, അത് കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ ഇതറിയാം ഇങ്ങനെയാണ് ഈ സംഭവങ്ങളെന്ന്. അത് അങ്ങനത്തെ മനുഷ്യരെ ദിവസവും നമ്മളിങ്ങനെ തന്നെ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ എല്ലാ ദിവസവും അമ്പലത്തിലും പള്ളിയിലും കുട്ടികളെ വിട്ട് പരിശീലിപ്പിച്ച് സ്കൂളിലും വിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ തുടരും, ഒരു സംശയവും വേണ്ട.
അതുകൊണ്ട് അതിൻ്റെ ആൾക്കാരെ നമ്മൾ ദിവസവും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പ്രജകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റം മാറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇത്രയും പേര് ഒന്നിച്ച് ചേർന്നിരുന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാ തവണയും അടുത്ത വർഷം ഇതേ സമയത്ത് മിക്കവാറും ഒരു 4 യുവാക്കളും ബാക്കിയുള്ള വയസ്സന്മാരും ചത്തുപോകുന്നത് വരെ വരും എന്ന് പറയുന്ന നിലവാരത്തിലുള്ള മീറ്റിങ്ങുകൾ മാത്രമേ നടക്കൂ. അപ്പോൾ അതൊക്കെ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മളുണ്ടാക്കുന്ന അടുത്ത തലമുറയെ വിദ്യാഭ്യാസപരമായി യോജിപ്പിച്ച് കൊണ്ടുപോയി ചെയ്യാനായിട്ടൊക്കെ കഴിയുന്നതും പൗരന്മാരെയൊക്കെ ഉണ്ടാക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഹാളിൽ ഈ കാണുന്ന ആൾ തന്നെ ആയിരിക്കാം വരുന്നത്. ഇനി അത് ഇത് ഇങ്ങനെ കൂടുന്നത് മോശമാണെന്നോ അല്ലെങ്കിൽ തമാശയ്ക്ക് പറയുകയോ അല്ല. സത്യത്തിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വീഡിയോ ഉപയോഗിക്കാനാണിത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്ത് ഒരാളും വേണ്ട, ഞാനുള്ള ആളുകളോട് മിണ്ടുന്ന പോലെ അഭിനയിച്ചാൽ മതി. മഹാസാഗരത്തിനോട് മിണ്ടിക്കൊണ്ടിരിക്കുന്ന നിലവാരത്തിൽ എണ്ണീറ്റ് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് മുദ്രാവാക്യമൊക്കെ കൈകുത്തിയൊക്കെ കാണിക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ ആളിവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന നാട്ടുകാരൊക്കെ തോന്നിപ്പിക്കാനൊക്കെ അത് മതി. ഇടയ്ക്കിടയ്ക്ക് വേറെ വല്ലവരുടെയും മീറ്റിങ്ങിനകത്ത് ഈ ആൾ പഴയ പണ്ട് കൂട്ടുന്ന പോലൊന്നും ഇനി ഒരു കാലത്തും കൂട്ടേണ്ട ഒരു ആവശ്യമില്ല. അത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ തന്നെ ആവശ്യമില്ല. ഇതെല്ലാം ലോകം മാറിപ്പോയിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഈ കൂട്ടത്തിനകത്ത് വളരെ കുറച്ച് ആൾക്കാരുടെ ആവശ്യമുള്ളൂ. ഒരാളിരുന്ന് പറഞ്ഞാൽ മതി, ആയിരക്കണക്കിന് ആൾക്കാർ കേൾക്കും. എനിക്ക് തോന്നുന്നു ബുദ്ധന് 40-ാമത്തെ വയസ്സിലെങ്ങാണ്ടായിരുന്നു വിവരം വന്നതെന്ന് പറയുന്നത്. അപ്പോൾ വെച്ച് നോക്കിയാൽ 40 വർഷമാണ് ബുദ്ധൻ നടന്നിട്ടുള്ളത്. ആ കാലത്ത് നടന്ന് സംസാരിച്ചാൽ ലൗഡ് സ്പീക്കറില്ല. അപ്പോൾ ഒരു 10-50 പേരോട് അല്ലയോ ഒരു സമയത്ത് സംസാരിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ എണ്ണീറ്റ് നിന്ന് വിളിച്ചു പോകണം. ഗാന്ധി വന്നൊക്കെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു, വിളിച്ച് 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 പറയുമായിരുന്നു. അപ്പം അന്നൊന്നും അതും നടന്നിട്ടില്ല. ഒക്കെ പറഞ്ഞാൽ ഈ 40 കൊല്ലം കൊണ്ട് ബുദ്ധൻ എത്ര പേരെ കാണും? ഒരു കൂടി വന്നൊരു 50,000 അല്ലെങ്കിൽ 1 ലക്ഷം പേരെ ആയിരിക്കും ഈ 40 വർഷം കൊണ്ട് കാണാൻ സാധ്യതയുള്ളൂ. പിന്നെ ശിഷ്യന്മാരൊക്കെ തന്നെയായിരിക്കും ചുറ്റിനും ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ പൊതുജനങ്ങളൊന്നും അങ്ങനെ വരാനോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ മാത്രം ജീവിക്കാൻ പറ്റുന്ന പൊതുജനമേ ഉള്ളെന്ന്. അത് കാരണം കൂടെ ഇപ്പം നിങ്ങൾക്ക് ഈ പെൻഷനൊക്കെ കിട്ടുന്നവരാണല്ലോ ഈ ഇരിക്കുന്നവരല്ല. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതല്ലാതെ തൊഴിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്ന പ്രശ്നമേ ഇല്ല. ഞായറാഴ്ചയാണ് കേട്ടോ, അത് ഒരു സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിത് മനസ്സിലാക്കാനുള്ളത് 10-50,000 പേരോ അല്ലെങ്കിൽ 1 ലക്ഷം പേരെയൊക്കെ കണ്ടിട്ടുള്ള മഹാമാരൊക്കെ അന്നുണ്ടായിരുന്നുള്ളൂ. അതിന് പകരം ഇപ്പം നമ്മളിരുന്ന് സംസാരിച്ച ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒരു ദിവസം കൊണ്ട് തന്നെ കേൾപ്പിക്കാൻ പറ്റുന്ന സ്ഥലവും സംവിധാനവും ഒക്കെ ലോകത്തുണ്ടായത് കാരണം കൊണ്ട് പഴയതുപോലുള്ള മീറ്റിങ്ങുകളൊക്കെ അങ്ങനെ ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ ഞാൻ ഈ ഫെസ്റ്റ് എന്ന് പറയുമ്പം ഇത്രയും പേരോട് ചേർന്നിരുന്ന് കളിക്കുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഭയങ്കര ഉത്സവം തന്നെ നടത്തണം. അങ്ങനെയാണ് ഉത്സവം നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാശൊക്കെ വേണം. പണ്ടത്തെ ഉത്സവങ്ങളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടായ സംഭവിക്കുന്ന സ്ഥലമാണ് ഈ ഉത്സവ പ്രദേശങ്ങളെല്ലാം.
ആളുകളിങ്ങനെ ഗ്യാദർ ചെയ്യുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇങ്ങനെ സംഭവിച്ചതാണ്. നമ്മളിങ്ങനെ ഒരു 50 പേര് ആകുമ്പോൾ ഭക്ഷണം തേടി ജീവിക്കുന്ന കാലത്ത് കിട്ടാതാവും. അപ്പോൾ അവർ പിരിയും. അങ്ങനെ വീണ്ടും 50 പേരാകുന്ന സമയത്ത് പിരിയും. അങ്ങനെ പിരിഞ്ഞ് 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 പിരിഞ്ഞാണ് ഭൂമി മുഴുവനും മനുഷ്യരെത്തിയത്. ഈ പിരിഞ്ഞവർ ആദ്യത്തെ ഇത് പറയും, എങ്ങനെയാണ് നിങ്ങൾ നല്ല കാലാവസ്ഥ, അപ്പം നമ്മളെപ്പോഴും നോക്കിയാൽ മതി, എല്ലാ ഉത്സവങ്ങളും ഭയങ്കര മഴയൊക്കെ കഴിഞ്ഞ് ഒക്കെ നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ, ഇപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വേളി എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും അടയാളം ഉണ്ടാക്കാൻ കഴിയുന്ന നിലവാരത്തിലുള്ള വലിയൊരു മരം, അല്ലെങ്കിൽ ഒരു തടാകം, അല്ലെങ്കിൽ ഒരു മല, ഇങ്ങനെയുള്ള ഒരു പ്രദേശത്തായിരിക്കും ഇന്ന സമയത്ത് നിങ്ങൾ ഇവിടെ വരണം, അപ്പം നമുക്ക് പരസ്പരം കാണാം എന്ന് പറഞ്ഞുണ്ടായി വന്ന ഒരു 10-50,000 വർഷം കൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള ഒന്നാണ് നമ്മൾ ഈ കാണുന്ന ഉത്സവങ്ങളൊക്കെ. അപ്പോൾ അവിടെ വരുന്നവരുടെ എല്ലാം ഓരോ ഗോത്രത്തിനും ഒരു ദൈവം ഉണ്ടാവും. അതിനാണ് കുലദൈവം എന്ന് പറയുന്നത്. ഓരോ കുലത്തിൽ അതെല്ലാം കൊണ്ടുവന്ന് അവിടെ ഒരു ഈ പറയുന്ന മരത്തിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും വയ്ക്കും. അപ്പോൾ അതാണ് പൊതു ആരാധനാ സ്ഥലമായിട്ട് മാറുന്നത്. ഈ ഒരു പ്രോസസ്സിനകത്തു നിന്നാണ് നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ള ഇപ്പം നമ്മൾ ഈ പൂരങ്ങൾ എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം രൂപപ്പെട്ടു വന്നതാണ്. പിന്നെ ഭരണമൊക്കെ രാജ്യം എന്ന് പറയുന്ന രാജാവൊക്കെ ഉണ്ടായ സമയത്ത് രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ സംഘടിപ്പിക്കപ്പെടുന്ന സമയത്ത് അവിടെ നമ്മൾ ഈ സ്പോർട്സ് ഒക്കെ ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം വളരെ മുന്നേ വരും. അപ്പോൾ ആ കോമ്പറ്റീഷനൊക്കെ വയ്ക്കും. അപ്പോൾ കൃഷിക്കാർ അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള ഓരോരുത്തർ അവരവരുടേതായ മേഖലയിൽ ജോലി ചെയ്യുന്നവരൊക്കെ തമ്മിലുണ്ടാക്കി ഇങ്ങനെ വന്ന ഒരു പാരമ്പര്യത്തിനകത്താണ് നമ്മൾ ഈ ഉത്സവങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. ഉണ്ട്, അത് ഉടനെ നമുക്കുണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ല. പക്ഷെ നല്ല ധനമുള്ള രാജാക്കന്മാരത് ചെയ്തിട്ടുണ്ട്. ഈ ആദ്യകാലത്തെ സ്വാഭാവികമായ രൂപീകരണത്തിന് ശേഷവും അവർ ഒളിമ്പിക്സ് എന്ന് നമ്മളിപ്പോൾ പറയത്തില്ലേ, ഒളിമ്പിക്സ് ഒരിടത്ത് അങ്ങോട്ട് ഡിക്ലെയർ ചെയ്ത് ഒരു 4 കൊല്ലം കൊണ്ട് ഇന്ന സ്ഥലത്താണത് ചെയ്യാൻ പോകുന്നത്, അന്ന് തൊട്ട് പ്ലാന് അന്ന് തൊട്ട് ചെയ്ത് എല്ലാ രാജ്യക്കാരും അവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്ന ഒളിമ്പിക്സ് എന്ന് പറയുന്നൊരു സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന് രാജ്യങ്ങളിൽ തുടർച്ചയുണ്ടെന്നുള്ളതല്ലാതെ ഒരു പ്രദേശത്ത് തുടർച്ചയില്ല. അല്ല, ഒളിമ്പിക്സ് നടത്തിയ സ്ഥലത്ത് വീണ്ടും ഉടനെ നടത്തത്തില്ല. അതൊക്കെ വേറെ ഈ പറയുന്ന പോലുള്ള വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ്, ഒത്തിരി ആൾക്കാർ ഒരു സ്ഥലത്ത് ഒരു പ്രദേശത്ത് ഒന്നിച്ചു കൂടും. വലിയ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പാർട്ടി കോൺഗ്രസ്സിനകത്ത് ആളുകൾ അങ്ങനെ വരും. ഈ പഴയ ഉത്സവത്തിന് പകരമാണ്.
അങ്ങനത്തെ സാധനങ്ങൾ മനുഷ്യർക്ക് ആവശ്യമാണെന്നൊക്കെ നമ്മൾ അറിയണം. കൂട്ടായ്മ അനുഭവം. ഇപ്പോൾ നമ്മളിവിടെ കൂടി കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന അതേ സാധനം തന്നെയാണതല്ല. ഇതൊക്കെ ആവശ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം അതിനൊക്കെ ഈ തരത്തിലുള്ള പഴയ വിശ്വാസങ്ങളൊക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ആളെ യോജിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ആളിനും ഇപ്പോൾ ഇവിടെ ഇന്ന് എത്ര പ്രസംഗമുണ്ട്? 10-15 എണ്ണമെങ്കിലും ഇല്ലേ? കാരണം കുറച്ച് റെപ്രസെൻറ്റേഷനൊക്കെ ചെയ്യണം നമ്മൾ. എന്നാലും ഈ അല്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെ ഇരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ പറയാം, നിങ്ങൾ കേട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞ ആണെങ്കിൽ ഒരു തവണ കേൾക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മേലെ ഈ ഭാഗത്ത് വരത്തില്ല. അതേസമയത്ത് നമുക്ക് പങ്കാളിത്തം ഉറപ്പാക്കുന്നതെന്ന്, ഈ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന് പറയുന്നതൊക്കെ നമുക്ക് ആവശ്യമാണെന്ന് അറിയുന്ന പോലെ തന്നെ പണ്ടുള്ളവരും എല്ലാം ഇത് തന്നെ ചെയ്യും. അങ്ങനെയാണ് അത്തരത്തിലുള്ള സംഭവങ്ങൾ മുഴുവനും ലോകത്ത് നമ്മളീ പറയുന്ന ഫെസ്റ്റിവലെല്ലാം ഉണ്ടായത്. അങ്ങനെ ഇത് പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ധനമുള്ള ആൾക്കാർ ചെയ്യുന്നതാണ്. ധനം പണ്ട് ധനം രാജാക്കന്മാർക്കേ ഉള്ളൂ. അതുകൊണ്ട് അന്ന് രാജാക്കന്മാരായിരുന്നു അതെല്ലാം ചെയ്തിരുന്നത്. ഈ ഒളിമ്പിക്സ് തന്നെ ഉണ്ടായത് അങ്ങനെയാണ്. ഗ്രീസിൽ ഉണ്ടായിരുന്ന രാജാവാണ് അവർ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് റോമാക്കാർ നടത്തി. അതിനുശേഷമാണ് പിന്നെ ഇങ്ങനെ ഇപ്പോൾ ഈ അത് പിന്നെ നമ്മളുണ്ടാക്കുന്നത് യുദ്ധം ഒഴിവായി വരുന്ന അത് ആവശ്യമാണെന്നും അതിന് ഈ തരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റികളൊക്കെ നല്ലതാണെന്നൊക്കെ ആളുകൾ പിൽക്കാലത്ത് കണ്ടെത്തിയിട്ടാണ് രണ്ടാമത് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നത് 1900-ൻ്റെ ആ സമയത്തെങ്ങാണ്ടാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഫെസ്റ്റിവിറ്റി നമുക്ക് ആവശ്യമാണ് എന്ന് പറയുമ്പോൾ അതിന് പറ്റുന്ന നിലവാരത്തിൽ തന്നെ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ചർച്ചയൊക്കെ ചെയ്യുന്നതിനേക്കാളും കൊണ്ട് പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാൻ ഒറ്റ ഒരെണ്ണത്തിന് ഡാൻസ് പഠിക്കത്തില്ല. പിന്നെന്ത് ചെയ്യും? ഇപ്പം എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ അത് കുണുങ്ങാനെങ്കിലും അറിയാം. പക്ഷേ അത് കുണുങ്ങുന്നത് തന്നെ തെറ്റാണെന്നുള്ള ബോധമുള്ളവരാണ് നമ്മൾ. ശരിയല്ല എന്നുള്ള ഗൗരവമുള്ള ആൾക്കാരല്ല എന്ന് വിചാരിക്കുകയൊക്കെ ചെയ്തിട്ട് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിനകത്തുനിന്ന് ഇപ്പം വളരെ ഡ്രൈ ആയ ചർച്ച മാത്രമേ. ഞാനീ പ്രസംഗിക്കാൻ മടിക്കുന്നതിൻ്റെ കാര്യം തന്നെ ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ അവർക്കെങ്കിലും കേൾക്കണമായിരിക്കുമല്ലോ. അല്ലാതെ ഇപ്പം മഹത്തായ ഒരു വിഷയം ഞാൻ ഇങ്ങനെ പഠിച്ചിട്ട് ഇവിടെ വന്ന് ഒരു സംസാരിക്കാൻ അരമണിക്കൂർ സംസാരിക്കാൻ തലയ്ക്ക് മേളിൽ കൂടെ അതിങ്ങനെ പോകും. നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ടോ ഇവൻ്റെ മീശ കൊള്ളാം എന്നൊക്കെയുള്ള നിലവാരത്തിൽ കുറേ സാധനമൊക്കെ നിങ്ങളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ ഒരു വരി കേൾക്കും, അപ്പം നിങ്ങൾക്കൊരു കാര്യം ഓർമ്മ വരും. അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ മുഖം ഇങ്ങനെ നേരെ ഇരിക്കുമ്പോഴേ എനിക്കറിയാം കേൾക്കുന്നേ ഇല്ലെന്നറിയാം. അപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിൽ അധ്യാപകർ പറയും, ദേ ഇവിടെ നോക്ക്, ഇത് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെയാണ് ചോദിക്കുക. അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രസംഗിക്കുന്നവരാരെങ്കിലും ചോദിക്കുമോ? അതിന് പിന്നെ അഴിക്കോടൊക്കെ ചെയ്യുന്ന പോലെ മുക്കിന് മുക്കിന് മുട്ടിന് മുട്ടിന് അങ്ങനെയാണ്. മുട്ടിന് മുട്ടിന് ഒരു തമാശ പറയണം. അപ്പോൾ എല്ലാവരും എന്തോ എന്തോ ഇവിടെ സംഭവിച്ചെന്ന് മനസ്സിലാവും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഇരിക്കുന്നത്. ഇപ്പോൾ കഥ പറയുന്ന സാംബശിവൻ പോലും ഒരു മുക്കാൽ മണിക്കൂറിനകത്തൊരു തമാശ പറയും.
അങ്ങനെ അറ്റൻഷൻ കിട്ടുകയുള്ളൂ. നമ്മളാണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ പ്രസംഗിച്ചു കളയും. അപ്പോൾ ഇതൊക്കെ ജീവിതം കൊണ്ട് നമ്മൾ അവൻ രക്ഷ, ഇയാൾ ഇതെപ്പോഴായിരിക്കും നിർത്തുന്നത്, ഇത് മാത്രമായിരിക്കും നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലെവലിലുള്ള പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ വേണ്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഒരാളെങ്കിലും കേൾക്കുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ പ്രസംഗ പരിപാടി നിർത്തിയത്. അതുകൊണ്ട് പ്രഭാഷണവും പ്രസംഗവും കേട്ടിട്ടാണ് നമ്മൾ ഉറങ്ങിപ്പോയിട്ടുള്ളത്, ജീവിതം മുഴുവൻ ഉറങ്ങിപ്പോയിട്ടുള്ളത്. ചിന്തിക്കാൻ സമ്മതിക്കാനൊക്കത്തില്ല. മറ്റേത് ഒരു ഇൻട്രാക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുന്ന തരത്തിൽ നമുക്ക് ഈ വിഷയങ്ങൾ പറയാമല്ലോ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ മേഖലയെപ്പറ്റി അറിയാമെങ്കിൽ ഫെസ്റ്റിവിറ്റി എന്ന് ഞാൻ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഫെസ്റ്റിവിറ്റി ഇവിടെ എന്തിയ കുഞ്ഞുങ്ങൾ, സ്ത്രീകളുടെ കാര്യം തന്നെ പോക്കാ, എന്തിയ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കൊക്കെ മക്കളുള്ളവരില്ലേ?
അരുണാചലം.
ഇതുപോലെ അയലത്തെ കൊച്ചുങ്ങളെങ്കിലും കിട്ടത്തില്ലേ? സ്വന്തം മക്കളെല്ലാം വലുതായിപ്പോയി, കാരണം വയസ്സന്മാരാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് കാണാം. അവർ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തുമില്ല, വരുത്തുമില്ല. ഒരു എന്തിനെങ്കിലും രണ്ടെണ്ണത്തിന് ഇതൊക്കെ മക്കളെ മക്കൾ വീട്ടിൽ കാണത്തില്ല. രണ്ട്, നമ്മൾ മക്കളെ വളർത്തിയിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ജീവിക്കാനല്ല, അവർ വേറെ വല്ലയിടത്തും ജോലി ചെയ്യാനാണ് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് അവരാരും വരത്തില്ല. വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന വയസ്സന്മാരാണ് ഇപ്പോൾ തൊഴിലില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാര്യം ഈ മരിക്കാതിരിക്കുന്ന എന്തിനാണെന്ന് ഒരു ഐഡിയ ഇല്ല. ചത്തു പോകുന്നത് വരെ ജീവിക്കാൻ വേണ്ടിയാണ് ഇപ്പം നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണല്ലോ. ഞാനിതിങ്ങനെ സാധനം കഴിഞ്ഞു എക്സ്പയറി ഡേറ്റ് ആയി എന്നറിയാവുന്ന കാരണം കൊണ്ട് ഞാനത് തന്നെ ആരെങ്കിലും വിളിക്കുന്നിടത്ത് പോയിട്ട് ആ വിളിക്കുന്ന ആളിനെങ്കിലും ഒരു ആവശ്യം കാണുമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ലാതെ നമ്മളെല്ലാവരും ഈ വീടുകളിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഫോൺ വിളിച്ച് ചോദിക്കും മക്കളോട്, വല്ല പ്രയോജനം നിങ്ങൾക്ക് അവിടെ ഉണ്ടോ, വേണമെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞാൽ ഒരു തൊഴിലും ഇല്ലല്ലോ. അവരാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി വന്നാൽ അവരുടെ മക്കളെ വളർത്താൻ പറ്റത്തില്ല എന്നുള്ള കാര്യം പെട്ടെന്നറിയാം. കാരണം കണിശമായിട്ടും ഈ സ്വന്തം മക്കളെ വളർത്തിയപ്പോഴൊന്നും നേരെയായിട്ട് വളർത്തിയിട്ടില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഒരു 18 വയസ്സാകുമ്പോൾ ഇവർ വഴക്കിടുമല്ലോ. അപ്പോൾ നമുക്കറിയാം നമ്മൾ വളർത്തിയത് ശരിയായില്ല. അപ്പോൾ കൊച്ചു മക്കളെ കാണുമ്പോൾ അവരെ ഇണക്കാൻ നോക്കും. ചക്കരയും മാങ്ങാണ്ടിയെല്ലാം ആയിട്ട് റെഡിയായിട്ട് ചെല്ലും. എന്നിട്ട് ആ വീട്ടുകാർ ഈ മക്കൾ കൊച്ചു മക്കളെ വളർത്താനായിട്ട് സമ്മതിക്കാത്ത നിലവാരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിട്ട് എന്തെല്ലാം ചെയ്യരുതെന്ന് പറയുന്നത് അതെല്ലാം ചെയ്യിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥലം. അപ്പോൾ ഈ പണിയൊക്കെ ചെയ്യാതെ എല്ലാ വീട്ടിലും ഈ ഒറ്റയ്ക്കിരിക്കുന്ന പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരുന്നാൽ മതി, അവിടെയൊക്കെ പോയി കാര്യം പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ടിതൊക്കെ ചെയ്യേണ്ടത്.